ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയ ഡാൻസ് മത്സരം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് പരിപാടി നടന്നത്.
ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ ഡാൻസ് നൈജീരിയ ഡാൻസ് എന്ന പേരിൽ നൃത്ത മത്സരവും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിക്ടോറിയ ഐലൻഡിലെ മൊസൂൺ സെന്ററിൽ നടന്ന ചടങ്ങിൽ I C A president Shivakumar Velappan അധ്യക്ഷത വഹിച്ചു. Indian High Commission Head of Chancellor N Mahesh ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സമാജങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ ഗ്രൂപ്പുകളിലായി മത്സരാർത്ഥികൾ നൃത്തരൂപങ്ങൾ അവതരിപ്പിച്ചു. തിരുവാതിര, കഥകളി, മോഹിനിയാട്ടം, മാർഗം കളി, ഒപ്പന തുടങ്ങിയ കലാരൂപങ്ങൾ കോർത്തിണക്കി കേരള സമാജം നൈജീരിയയുടെ നേതൃത്വത്തിൽ സമാജമംഗങ്ങൾ അവതരിപ്പിച്ച നൃത്തരൂപം വേറിട്ട കാഴ്ചയായി.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
ഏവരും ഒറ്റക്കെട്ടായി വയനാടിനൊപ്പം നിൽക്കണമെന്ന ആഹ്വാനത്തോടെയായിരുന്നു നൃത്താവതരണം. സമാജം ഡാൻസ് വിഭാഗത്തിൽ കേരള സമാജം ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും മികച്ച കോസ്റ്റ്യൂമിനുള്ള അവാർഡ് നേടുകയും ചെയ്തു. കുട്ടികൾക്കായും പ്രത്യേക വിഭാഗങ്ങളിലായി മത്സരം സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ യോഗ ഫ്യൂഷൻ ഡാൻസും മത്സര ഭാഗമായി ക്രമീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് കാലയളവിലെ പുതിയ I C A ഭരണസമിതിയെ ചടങ്ങിൽ പരിചയപ്പെടുത്തി. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഇത്തരം പരിപാടികൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് ഒരുമിച്ച് കണ്ടുമുട്ടുന്നതിനും പരിചയം പുതുക്കുന്നതിനുമുള്ള അവസരം കൂടിയാണ്. നൈജീരിയയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിശാഖിനൊപ്പം ബ്ലസൻ ചെറുവക്കൽ, ട്വന്റി ഫോർ.